എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു. നിമിഷം തോറും ജീവൽ പ്രത്യാശയാൽ, നിമിഷം തോറും ജീവൽ പ്രത്യാശയാൽ, നാൾകൾ കഴിച്ചിടും ഞാൻ ഈ മരുവിൽ, നാൾകൾ കഴിച്ചിടും ഞാൻ ഈ മരുവിൽ. എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഭൂമിയിൽ സ്ഥിരമായി പാർക്കുവാൻ പോകുന്നു എന്ന പലരും ചിന്തിക്കുന്നത്. എന്നാൽ ഈ ലോക ജീവിതം താൽക്കാലികമാണ് എന്നത് വാസ്തവം. ഒരു കുഞ്ഞൻ വൈറസ് അത് തെളിയിച്ച് തന്നിരിക്കുന്നു. എന്നിട്ട് മനുഷ്യൻ അത് മനസ്സിലാക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യായുസിൻ്റെ ക്ഷണഭങ്കുരതയെ ചൂണ്ടിക്കാണിക്കുന്ന തിരുവചനമാണ് യാക്കോബ് 4:13 മുതൽ ഉള്ള വാക്യങ്ങൾ. യാക്കോബ് 4:14 വായിക്കുന്നത്, നാളത്തെ നിങ്ങൾ അറിയുന്നില്ലല്ലോ, നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. ഇത് പറയുന്നത് ഇന്നോ നാളെയോ ഞങ്ങൾ ആ പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കും എന്ന് പറയുന്നവരോടാണ്. എത്ര തന്നെ അധ്വാനിച്ച സമ്പത്ത് സ്വരൂപിച്ചാലും ഒരു തീപ്പൊരി മതി എല്ലാം ഇല്ലാതാവാൻ എന്നതിന് നേർക്കാഴ്ചയാണ് ലോസ് ആഞ്ചലസിലെ അഗ്നിബാധ. അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിൽ അതിസമ്പന്നന്മാർ താമസിക്കുന്ന ലോസ് ആഞ്ചലോസിൽ 2025 ജനുവരി 7 തുടങ്ങിയ അഗ്നിബാധ ഇന്നും അവസാനിച്ചിട്ടില്ല. ഏതാണ്ട് 40,000 അധികം ഭവനങ്ങൾ കത്തി നശിച്ചു. 25ഓളം പേർ മരിച്ചു. കാണാതായവർ അനേകർ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന പട്ടണമാണ് ലോസ് ആഞ്ചലോസ്. എത്ര വലിയ ശക്തനെന്ന് പറഞ്ഞ് അഹങ്കരിച്ചാലും ഇത്രയുള്ളൂ മനുഷ്യജീവിതം എന്ന് നമ്മോട് വിളിച്ചു പറയുകയാണ് ഈ സംഭവം. 300 കോടിയുടെ ആഡംബര വീട് മുതൽ പലതും കത്തി നശിക്കുന്ന കാഴ്ച അതിദയനീയമാണ്.
എത്ര തന്നെ സുരക്ഷിതർ ആണെന്ന് പറഞ്ഞാലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചാമ്പലാകും. എന്നിട്ട് നാം അഹങ്കരിക്കുകയാ, കണക്കുകൂട്ടലുകൾ നടത്തുകയാ. ഗോത്രപിതാവായ യാക്കോബ് നമ്മോട് പറയുന്നത് നമ്മുടെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതുമാകുന്നു എന്ന ഉൽപ്പത്തി 47:9. സങ്കീർത്തനത്തിൽ പറയുന്നത് മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു, കാറ്റതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. 103:15-16 വാക്യങ്ങൾ. മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമാ. ആ ശ്വാസം നിലച്ചു പോയാൽ പിന്നെ ഇല്ല. ധനവാനും ഭോഷനുമായ മനുഷ്യനോട് ദൈവം ചോദിക്കുന്നത്, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ലൂക്കോസ് 12:21. ഈ ചോദ്യം നമ്മോടാണെങ്കിലോ, നാം ശേഖരിച്ചു വെച്ചത്, സമ്പാദിച്ച് കൂട്ടിവെക്കുന്നത്, ആർക്കും കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത് എല്ലാം കൂടെ കൊണ്ടുപോകുമോ? ഓരോ വിശ്വാസിയുടെയും ജീവിതം ശോധനകൾ നിറഞ്ഞതായിരിക്കും. സാത്താൻ നമ്മെ പരീക്ഷിക്കുന്നത് നമ്മിലുള്ള തിന്മകൾ പുറത്തു കൊണ്ടുവരുവാനാ. ദൈവം നമ്മെ പരീക്ഷയിൽ കൂടി കടത്തിവിടുന്നത് നമ്മിലുള്ള നന്മകളെ പുറത്തു കൊണ്ടുവരുവാനാ. അതുകൊണ്ട് ഈ ആയുസ്സിലുണ്ടാകുന്ന കഷ്ടതകളിൽ നിരാശരാകേണ്ടതില്ല. യാക്കോബ് വളരെ പ്രസക്തമായ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? 4:14. ഈ ചോദ്യം നമ്മെ ഓർപ്പിക്കുന്ന രണ്ട് സംഗതികൾ ഉണ്ട്. ഒന്ന്, നമ്മുടെ ജീവൻ ക്ഷണികമാണ്. രണ്ട്, നാം എന്തിനു ജീവിക്കുന്നു? ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ബോധമില്ലാതെ ലക്ഷ്യം തെറ്റിയുള്ള ഓട്ടമല്ലേ നാം ഇന്ന് നടത്തുന്നത്? എന്നാൽ നമ്മുടെ ആയുസ്സിനെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. രണ്ട് ചിന്തകൾ അതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കട്ടെ. ഒന്ന്, നമ്മുടെ ആയുസ് ദൈവം നമുക്ക് നൽകിയ നിധിയാണ്. സൃഷ്ടിപ്രവർത്തനം പൂർത്തീകരിച്ച ശേഷം ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി അവിടെ മനുഷ്യനെ പാർപ്പിച്ചു. ഉൽപ്പത്തി 2:9. മനുഷ്യനെ അവിടെ ആക്കിയത് ദൈവത്തിൻ്റെ നിധിയായിരിക്കുന്ന ഏദൻ തോട്ടം കാവൽ ചെയ്യുന്നതിനും പരിപാലിക്കുന്നതിനും ആയിരുന്നു. മനുഷ്യൻ അതിൽ പരാജയപ്പെട്ടു. ആദമിൻ്റെ സന്തതി പരമ്പരയായി നമ്മെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ നിധിയാണ് നമ്മുടെ ആയുസ്. നമ്മെ ഏൽപ്പിച്ച ഈ നിധി, അതായത് നമ്മളുടെ ജീവൻ മലിനമാകാതെ സൂക്ഷിക്കുവാനുള്ള ചുമതലയാ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്നത്. നമ്മുടെ ജീവൻ കറ ചുളുക്കം ഒന്നുമില്ലാതെ ശുദ്ധമായി സൂക്ഷിച്ച് ഒടുക്കം കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതാ. എഫെസ്യർ 5:27. അതിന് നമുക്ക് കഴിയണം.
രണ്ട്, ഈ ആയുസ്സിൽ ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട ചില വേലകൾ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്തെന്ന് മനസ്സിലാക്കി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കേണ്ടുന്നവരാ നാം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വേലകൾ ഈ ഭൂമിയിൽ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മെ മടക്കി വിളിക്കും. അതാണ് മരണം. പിതാവായ ദൈവം പുത്രനെ ഈ ലോകത്തിന് നൽകിയതിലും വ്യക്തമായ ഉദ്ദേശമുണ്ടായിരുന്നു. നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് പുത്രത്വത്തിൻ്റെ പദവിയിലെത്തിക്കുക. ക്രൂശിലെ മരണത്തിൽ കൂടി യേശു അത് പൂർത്തീകരിച്ചു. യോഹന്നാൻ 17:4. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു തൻ്റെ പ്രാണനെ വിട്ടപ്പോൾ പറഞ്ഞത് നിവൃത്തിയായി എന്ന് പറഞ്ഞ കർത്താവ് നമ്മെ ഏൽപ്പിച്ച വേല ഈ ഭൂമിയിൽ പൂർത്തീകരിച്ച് നമ്മുടെ ജീവൻ കർത്താവിന് മടക്കി നൽകേണ്ടുന്നവരാ നാം. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം. കർത്താവെ, അല്പകാലത്തേക്ക് മാത്രമുള്ള എൻ്റെ ജീവൻ വിശുദ്ധിയിൽ സൂക്ഷിച്ച് ഒടുക്കം നീ ആവശ്യപ്പെടുമ്പോൾ മടക്കി നൽകുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഈ ലോകസ്ഥാനങ്ങൾ നശ്വരമാ, ഈ ലോകസ്ഥാനങ്ങൾ നശ്വരമാ എന്നെണ്ണി ഞാൻ മുൻപോട്ടു യാത്ര ചെയ്യും, എന്നെണ്ണി ഞാൻ മുൻപോട്ടു യാത്ര ചെയ്യും. ഒടുവിൽ ഞാൻ പ്രിയന്റെ കൂടെ വാഴും, ഒടുവിൽ ഞാൻ പ്രിയന്റെ കൂടെ വാഴും. വാഴ്ത്തി പുകഴ്ത്തിയിടുന്ന പുതുഗാനങ്ങൾ, വാഴ്ത്തി പുകഴ്ത്തിയിടുന്ന പുതുഗാനങ്ങൾ. എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തു പോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു.